ഈ തീറ്റപ്പാത്രങ്ങളൊക്കെ ഞാൻ ലോക്കൽ മാർക്കറ്റിൽ നിന്ന് മേടിച്ചതാണ്. എല്ലാം നൂറ്റമ്പത് രൂപ ഇരുന്നൂറ് രൂപ ഇടയിൽ വില വരുന്ന തീറ്റപ്പാത്രങ്ങളാണ്. ഒന്നിനും ഒരു ക്വാളിറ്റി ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇത് ഈ തീറ്റപ്പാത്രങ്ങൾ നിറച്ച് ഭക്ഷണം നിറച്ച് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അത് എല്ലാം കൂടെ ഉരുണ്ട് കെട്ടി താഴെ വീഴും. ഇതുപോലെ എല്ലാം കൂടെ വേർപെട്ട് താഴെ ഉണ്ടാവും. അങ്ങനെ താഴെ വീണ് കഴിഞ്ഞാൽ അതിനകത്തുള്ള ഭക്ഷണമെല്ലാം അവിടെ കൂട്ടിലൊക്കെ തെറിച്ച് വീണ് അതെല്ലാം നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ ഇതിങ്ങനെയാണ് ഫിറ്റാവുന്നത്. ഈ തിരിച്ച് ഇതിനകത്ത് കയറ്റി ലോക്കാവുന്ന സ്ഥലത്തുനിന്ന് അതങ്ങ് ഇളകിപ്പോവാണ്. പല പ്രാവശ്യം ഇതിങ്ങനെ സംഭവിച്ചിട്ടുണ്ട്, ഇപ്പോഴും സംഭവിച്ചു. ഇതിനൊരു എന്താണൊരു മാർഗം? സ്ഥിരമായി ഒട്ടിച്ച് വെച്ച് കഴിഞ്ഞാൽ കഴുകാനൊക്കെ വലിയ ബുദ്ധിമുട്ടായിരിക്കും. നമുക്കിത് ഇതുപോലെ അഴിക്കാൻ പറ്റുന്ന വിധത്തിൽ തന്നെയാണ് നല്ലത്. ഇത് നോക്കൂ, ഇതിങ്ങനെയാണ് ലോക്കാവുന്നത്. ഇങ്ങനെ ലോക്കായി കഴിഞ്ഞാൽ നമുക്കിത് തൂക്കിയെടുക്കാം. ഇതിനകത്ത് ഭക്ഷണം ഇട്ട് കൊടുക്കാം. അടിയിലൂടെ അത് പുറത്ത് വരും. ഭക്ഷണം പുറത്ത് വരുമ്പോൾ അത് കൊത്തി തിന്നോളും. പക്ഷേ എവിടെയാണ് ഇതിൻ്റെ കുഴപ്പം എന്ന് പറഞ്ഞാൽ, ഏതെങ്കിലും ഒരു കോഴി പറന്നു വന്ന് ഇതിൻ്റെ മുകളിലേക്ക് വീഴുകയോ പോയി നിൽക്കാൻ ശ്രമിക്കുകയോ ഒക്കെ ചെല്ലു ചെയ്യുമ്പോഴായിരിക്കാം ഇത് അഴിഞ്ഞു പോകുന്നു. അതായത് വേർപെട്ട് ഇങ്ങനെ വേർപെട്ട് താഴെ വീഴുന്നു. താഴെ വീഴുമ്പോൾ എന്താ സംഭവിക്കുക? ഉള്ള ഭക്ഷണം മുഴുവൻ അവിടെ കൂട്ടിൽ വീണു. ആ അടിയിലുള്ള ഭാഗം തെറിച്ച് കൂട്ടിലെവിടെയെങ്കിലും കിടക്കും. പിന്നെ എൻ്റെ കോഴികളെല്ലാം നല്ല സൽസ്വഭാവികളായതുകൊണ്ട് ആ വീണ് കിടക്കുന്ന ഭക്ഷണമെല്ലാം അവരങ്ങ് കൊത്തി തിന്നുന്നുണ്ട്.
പക്ഷെ അതുകൊണ്ടായില്ലല്ലോ. ഇതുപോലെയുള്ള പാത്രങ്ങൾക്ക് നല്ലൊരു ക്വാളിറ്റി വേണ്ടേ? നിങ്ങൾക്കറിയാമോ എവിടെയാണ് നല്ല ക്വാളിറ്റിയുള്ള ഇതുപോലുള്ള തീറ്റപാത്രം കിട്ടുക എന്നുള്ളത്? കമൻറ്റിലൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഉപകാരമായിരിക്കും. ഓ, ഈ കോഴി കിടന്നുമ്പോൾ ഈ കമൻറ്റിലൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഉപകാരമായിരിക്കും. നന്നായി ഡിസൈൻ ചെയ്ത നല്ല യൂസ്ഫുള്ളായിട്ടുള്ള നല്ല ക്വാളിറ്റിയുള്ള പാത്രങ്ങൾ, അതേസമയം വിലയും മിതമായിരിക്കണം. അങ്ങനെ നിങ്ങളുടെ അഭിപ്രായത്തിൽ അല്ലെങ്കിൽ അറിവിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അറിയിച്ചാൽ നന്നായിരിക്കും. ഇതുപോലെ തന്നെയാണ് വെള്ളം കൊടുക്കുന്ന പാത്രം. ഈ പിറകിലിരിക്കുന്ന പാത്രമാണ് വെള്ളം കൊടുക്കാനുള്ളത്. വലിയ പാത്രമാണ്. പക്ഷേ ഇതിനകത്ത് വെള്ളം ഒഴിച്ച് വെച്ച് കഴിഞ്ഞാൽ വെള്ളം ഇങ്ങനെ ഊറ്റിക്കൊണ്ടിരിക്കും താഴെ നിന്ന്, കൂടൊക്കെ നനഞ്ഞ് വൃത്തികേടാവും. അതുകൊണ്ട് അത് ഉപയോഗിക്കാൻ പറ്റിയിട്ടില്ല. ഇതാ ഇതാണ് സാധനം. ഇത് നാലോ അഞ്ചോ ലിറ്റർ വെള്ളം ഇതിനകത്ത് വെക്കാൻ പറ്റുന്നതാണ്. പക്ഷേ അല്പം ഒന്ന് ഇളകിക്കഴിഞ്ഞാൽ വെള്ളമൊക്കെ തൂവി പുറത്ത് പോകും. അതല്ലെങ്കിൽ ഊറ്റിക്കൊണ്ടിരിക്കും അടിയിൽ കൂടെ. അടിയിൽ എവിടെയോ ഒരു ദ്വാരമുണ്ട്, അത് ആ ഫിറ്റിങ്ങിൻ്റെ ഗ്യാപ്പിൽ എവിടെയോ അതിൽ വെള്ളം പുറത്തു വരുന്നു. അപ്പോൾ കൂട് നനഞ്ഞുകൊണ്ടിരിക്കും. അങ്ങനെ പുറത്ത് വന്നിട്ടില്ലെങ്കിൽ തന്നെ പുറ തൂവി പുറത്ത് പോകും. അതായത് ഇതിൻ്റെ വക്കിലൂടെ പുറത്തേക്ക് തെറിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ട് ഇത് ഉപയോഗിക്കാൻ പറ്റുന്നില്ല. അതിന് പകരമായി ചെറിയ പാത്രങ്ങൾ മേടിച്ചു. അതൊരുവിധം വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷെ വലുത് ബുദ്ധിമുട്ടാണ്. ഇതൊരു ചെറിയ തീറ്റ പാത്രമാണ്. ഇതിനും അതേ അസുഖമാണ്. പല പ്രാവശ്യം അഴിഞ്ഞു പോകുന്നു, താഴെ വീഴുന്നു, ഭക്ഷണം നഷ്ടപ്പെടുന്നു, കുറേയൊക്കെ കോഴി തിന്നുന്നു, കുറേ കൂട്ടിൽ നിന്ന് എടുത്തു മാറ്റുന്നു. അയ്യോ, ഒരു സംഭവം തന്നെ. അപ്പം ഇതും എനിക്ക് റീപ്ലേസ് ചെയ്യണം, നല്ല ഒരു പാത്രം കിട്ടിയാലുടൻ.
പിന്നെ ഇതിനുള്ള മറ്റൊരു പ്രശ്നമാണ് ഇതാ ഈ കമ്പി അഴിഞ്ഞു പോകും. അയ്യോ, ഇതിൻ്റെ മേലെയുള്ള കമ്പി ഉണ്ടല്ലോ, ഈ കമ്പി തൂക്കിയിടാനുള്ള കമ്പി ഈ തുളയിൽ നിന്ന് വേർപെട്ട് പാത്രം മൊത്തത്തിൽ താഴെ വീഴും. കെട്ടിത്തൂക്കിയാലുള്ള അവസ്ഥയാണത്. നിലത്ത് വെച്ചാൽ കോഴി അതിൻ്റെ മേലെ കയറി അല്ലെങ്കിൽ പറന്ന് വന്ന് അതിൻ്റെ മുകളിൽ ഇടിച്ച് അത് ചിലപ്പോൾ തെറിപ്പിക്കും. അപ്പോൾ ഈ പാത്രങ്ങളൊന്നും നല്ല ക്വാളിറ്റി ഉള്ളതല്ല. പിന്നെ വില കുറവായതുകൊണ്ട് മേടിക്കുന്നു എന്ന് മാത്രം. വില ഒരു അല്പം കൂടെ കൂടിയാലും നല്ല ക്വാളിറ്റിയുള്ള പാത്രമാണ് കിട്ടുന്നതെങ്കിൽ നന്നായിരിക്കും. അതാണ് ഇനി എൻ്റെ അടുത്ത ഒരു ശ്രമം, കണ്ടുപിടിക്കണം. തീർച്ചയായിട്ടും താങ്കൾക്ക് എന്തെങ്കിലും അഭിപ്രായമുണ്ട് എങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കുമല്ലോ.